Done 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 done. അങ്ങനെ നമ്മുടെ Bigg Boss Malayalam season six വരികയാണ്, വരാൻ പോവുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. ഇത് നിങ്ങളുടെ സ്വന്തം ബിഗ് ബോസ് മല്ലു ടോക്സ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് അത് എന്തായാലും ചെയ്തേ പറ്റുള്ളൂ. ഇനി അങ്ങോട്ട് കമന്റുകളുടെ പൂരമായിരിക്കണം ഇനി നമ്മുടെ ചാനലിൽ. ഓക്കെ, അപ്പോ Bigg Boss Malayalam season six വരാൻ പോവുകയാണ് അല്ലേ? അപ്പൊ എല്ലാ ചർച്ചകളും നമുക്ക് ആരംഭിക്കാം. എല്ലാം ഇനി വരാൻ പോവുകയാണ്. എപ്പോഴാണ് മലയാളം സീസൺ സിക്സ് വരാൻ പോകുന്നത്, ബിഗ് ബോസ് വരാൻ പോകുന്നത് എപ്പോഴായിരിക്കും, ഡേറ്റ് എപ്പോഴായിരിക്കും, എവിടെ വെച്ചായിരിക്കും നടക്കാൻ പോകുന്നത്, ആരൊക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്, ലാലേട്ടൻ തന്നെയാണോ? എല്ലാ വർഷവും ചോദിക്കും ലാലേട്ടൻ തന്നെയാണോ, ലാലേട്ടൻ തന്നെയാണോ ഇത്. അപ്പൊ നമുക്ക് സംസാരിക്കാം. പ്രഡിക്ഷൻ ലിസ്റ്റുകളുടെ കാലം തുടങ്ങുകയാണ്, അതും നമുക്ക് സംസാരിക്കാം. അപ്പൊ ആദ്യം തന്നെ പറയാൻ പോകുന്നത് എന്നായിരിക്കും നമ്മുടെ Bigg Boss Malayalam season six. എല്ലാവരും കാത്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തന്നെ നമ്മുടെ മലയാളം സീസൺ ഫൈവ് കഴിഞ്ഞു പോയി, ഒരു ഭയങ്കര ഗ്യാപ്പ് പോലെ തോന്നുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ചർച്ചകളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ചേച്ചി വീഡിയോ ഇടുന്നില്ലേ, വീഡിയോ ഇടുന്നില്ലേ എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നത്, എന്ത് പറ്റി എന്നുള്ള ചോദ്യങ്ങളൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോ ഞാനൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കൊന്ന് എപ്പോഴാണെന്നൊന്ന് അറിയണമല്ലോ, അറിയണ്ടേ, അറിഞ്ഞിട്ടല്ലേ നമുക്ക് പറയേണ്ടത്. അപ്പൊ ഡേറ്റിന്റെ കാര്യത്തിൽ എപ്പോഴാണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് മാസം മുന്നേ, ഫെബ്രുവരി മാർച്ച് തന്നെ ആയിരിക്കും നടക്കുന്നത്. ഒന്നെങ്കിൽ ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച്. കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ പ്രാവശ്യം മാർച്ചിലായിരുന്നു. അപ്പം ഒന്നെങ്കിൽ ഫെബ്രുവരി ലാസ്റ്റ് അല്ലെങ്കിൽ മാർച്ച് എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോഴാ സത്യം പറഞ്ഞാൽ അറിയുന്നത് കൺഫേംഡ് നൂറ് ശതമാനമൊന്നും ആയിട്ടില്ല. പക്ഷെ ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് ഇരുപത്തഞ്ചിനാണ് ഗ്രാൻഡ് എന്താണ് ഗ്രാൻഡ് ഓപ്പണിംഗ് നമ്മുടെ ബിഗ് ബോസ് മലയാളം ലോഞ്ച് വരാൻ പോകുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. സീസൺ സിക്സിന്റെ അത് ഒരു ഗ്രാൻഡ് ഇവന്റ് ആയിട്ട് നടക്കാൻ പോകുന്നതാണ് അറിയാൻ സാധിച്ചത്. അതായത് ഫെബ്രുവരി ഇരുപത്തി അഞ്ച്, അതായത് നേരത്തെയാണ്. കഴിഞ്ഞ മാസം കഴിഞ്ഞ പ്രാവശ്യം മാർച്ചിലായിരുന്നു, ഇപ്രാവശ്യം കുറച്ച് നേരത്തെയാണ്, ഫെബ്രുവരി ഇരുപത്തി അഞ്ചിനാണെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അത് കൺഫേംഡ് അല്ല നൂറ് ശതമാനം, നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും എന്നുള്ളത്. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് മുംബൈ സെറ്റിലാണോ, മുംബൈ സെറ്റിലാണോ, മുംബൈ സെറ്റിലാണോ, ചെന്നൈയിലാണോ, ചെന്നൈയിലാണോ. അപ്പം പക്ഷെ ഇപ്രാവശ്യം അത് ചെന്നൈയിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് ചെന്നൈയിലാണെന്നാണ്. ഇത് ഞാൻ ഇപ്പോഴും കൺഫേംഡ് പറയുന്നില്ല, കാര്യം നമുക്ക് നോക്കാം, ടൈമുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം. ചെന്നൈയിലാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ കുറേ പേർക്ക് വിഷമമാവും, ചെന്നൈ വേണ്ട ചേച്ചി, സീസൺ ടു പോയി, സീസൺ ത്രീ പോയി, സീസൺ ഫോർ സൂപ്പർ ആയിരുന്നു, സീസൺ ഫൈവും കുഴപ്പമില്ല, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോയി. എന്നാൽ സീസൺ സിക്സ് നമുക്ക് നന്നാക്കണം, അതുകൊണ്ട് അത് മുംബൈയിൽ തന്നെ വേണമെന്നൊക്കെ കുറേ പേര് ഇത് പറയുന്നുണ്ട്. പക്ഷെ ചെന്നൈയിലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഓക്കെ, അപ്പോ ഓഡീഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ മഹത് വ്യക്തികൾ വരാൻ ചാൻസുകളുണ്ട്. സോഷ്യൽ മീഡിയയിലുള്ള മഹത് വ്യക്തികൾ, അല്ലാതെ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള മഹത് വ്യക്തികൾ, സീരിയൽ മേഖലയെന്നും ബാക്കിയുള്ള മേഖലയെന്നും എല്ലാം ഓഡീഷൻസ് നടക്കുകയാണ്. സെക്കൻഡ് റൗണ്ട് നടന്നുകൊണ്ടിരിക്കുന്നു ഓഡീഷൻസ്. അതിൽ കൺഫേം ആയ ഒരുപാട് പേരുണ്ട്.
പക്ഷെ ഇപ്പോഴൊന്നും നമുക്കത് പറയണ്ട. കാര്യം നമുക്ക് അവർ അവർ തയ്യാറെടുക്കട്ടെ. നമുക്ക് കൺഫർമേഷനൊക്കെ നമുക്ക് ലാസ്റ്റ് പറയാം. എപ്പോഴും ഞാൻ പറയുന്നത് കൺഫർമേഷൻ ലാസ്റ്റാണ്. പ്രഡിക്ഷൻസ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ നമുക്ക് പറയാം. കൺഫർമേഷൻ ഞാൻ ഇന്നും ഇപ്പോഴൊന്നും പറയില്ല. അത് എത്രയൊക്കെ ആണെങ്കിലും കൺഫേം ആയാലും ഞാൻ പറയൂല. കാര്യം ചിലപ്പം ഈ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഒരു കൺഫേം ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ചിലപ്പം ചിലവരൊക്കെ ലിസ്റ്റിൽ നിന്ന് തന്നെ ചിലപ്പോൾ മാറ്റാനും ഒക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവർ അവരുടെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് കൺഫേംഡ് പറയാം, അല്ലെങ്കിൽ അമ്പത് ശതമാനമൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാൽ ഫുൾ കൺഫേംഡ് ലിസ്റ്റ് ഞാൻ ലാസ്റ്റേ പറയുള്ളൂ. അത് നിങ്ങൾക്ക് എപ്പോഴും കഴിഞ്ഞ സീസണിലും എല്ലാ സീസണിലും നടന്നതുപോലെ തന്നെ ഫുൾ കൺഫേംഡ് ലിസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ലാസ്റ്റ് നമുക്ക് ബിഗ് ബോസ് തുടങ്ങാറാവുമ്പോൾ നമുക്ക് പറയാം. ആ വല്ല പ്രൊമോയൊക്കെ വന്ന് അതൊക്കെ കഴിഞ്ഞ ശേഷം അതിനുശേഷം തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് ഫുൾ കൺഫേംഡ് ലിസ്റ്റ് നിങ്ങളുടെ മുന്നിൽ ഞാൻ കൊണ്ടുവരും, എനിക്ക് കിട്ടിയാൽ. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും എല്ലാവരും തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുകയാണ്. പഴയ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെലിബ്രിറ്റീസും ഉണ്ട്, സോഷ്യൽ മീഡിയയിൽ നിന്നും ഉണ്ട്, അതെന്തായാലും ഉണ്ടാവുമല്ലോ. ഇനി അടുത്തത് കോമണർ ഉണ്ടോ എന്നുള്ള ചോദ്യമാണ്. അതിനും ഒരു കൺഫർമേഷൻ ആയിട്ടില്ല, പക്ഷെ ഉണ്ടാവാനുള്ള ചാൻസ് ആണ് വളരെ കൂടുതൽ. കോമണർ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കോമണർ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന്. ഓക്കെ, പിന്നെ ഇനി വരാൻ പോകുന്നത് പല ആദ്യം വരുന്നത് ലോഗോ ആണ്. അതിന് മുന്നേ കമ്മിങ് സൂൺ വരും. കമ്മിങ് സൂൺ കഴിഞ്ഞ് ലോഗോ വരും. ലോഗോ കഴിഞ്ഞിട്ട് മിക്കവാറും ചിലപ്പോൾ ഒരു കോമണേഴ്സ് ഉണ്ടെങ്കിൽ കോമണേഴ്സ് പ്രൊമോ ആയിരിക്കും വരുന്നത്. അത് കഴിഞ്ഞ് മെയിൻ പ്രൊമോ വരും, നമ്മുടെ ലാലേട്ടൻ്റെ മെയിൻ പ്രൊമോ വരും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം കമ്മിങ് സൂൺ ആയിരിക്കും വരുന്നത്. ഫെബ്രുവരി ഇരുപത്തഞ്ചാണെങ്കിൽ നേരത്തെ തന്നെ ഓൾമോസ്റ്റ് ഒരു ജനുവരി ഫസ്റ്റ് ആവുമ്പോൾ തന്നെ കമ്മിങ് സൂണും ചിലപ്പോൾ ലോഗോ ഒരു ജനുവരി ഫെബ്രുവരി ഇരുപത്തഞ്ചാണെങ്കിൽ ഒരു ജനുവരി പതിനഞ്ചാവുമ്പോൾ തന്നെ ലോഗോ വരും, ലോഗോ വരും. അതേപോലെ തന്നെ ഡേറ്റിന്റെ കാര്യം കുറച്ച് പതുക്കെ വരുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് പ്രൊമോകളാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ കോമണേഴ്സ് ഉണ്ടെങ്കിലും നേരത്തെ വരും ഒഡീഷൻ കോള്. അപ്പോൾ അതിന് മുന്നേ ഉള്ള ഒരു തരത്തിലുള്ള ഒഡീഷനിൽ നിങ്ങൾ പോയി വീഴരുത്. അതെനിക്ക് ആദ്യമേ പറയാം. നമ്മുടെ ചാനൽ തന്നെയാണ് ഒഡീഷൻ എപ്പോഴും ടി വിയിൽ ഇടുന്നത്, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇടുന്നത് അവരാണ് ഇടുന്നത്. അവരുടെ ഇത് വഴി നമുക്ക് ഏഷ്യാനെറ്റിലായിരിക്കും അത് കാണാൻ സാധിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒരിടത്തും ഇല്ല. അങ്ങനെയുള്ള ചതിക്കുഴിയിലൊന്നും പോയി വീഴരുത്. അല്ല ഫേക്ക് ഒഡീഷൻസ് അങ്ങനെ കുറേ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഉണ്ടാവലുണ്ട്. അപ്പം അതിലൊന്നും പോയി വീഴാതെ നമുക്ക് ചാനലിൻ്റെ ഒഡീഷന് വേണ്ടി കാത്തിരിക്കാം. ഓക്കെ, ഇനി കഴിഞ്ഞിട്ട് ലാലേട്ടനാണോ അല്ലേ? അത് മിക്കവാറും എനിക്ക് തോന്നുന്നു ലാലേട്ടൻ തന്നെയാണ് തൊണ്ണൂറ് ശതമാനവും. അതിനുള്ള എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, അപ്പൊ നമുക്ക് കാത്തിരിക്കാം. ഇപ്രാവശ്യം എന്താവും അറിഞ്ഞൂടാ അവരുടെ ഇത് എന്താണ്, പൊടി പൊടിക്കുമോ ബിഗ് ബോസ് സീസൺ സിക്സ് പൊടി പൊടിക്കും അങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് അറിഞ്ഞൂടാ. അതിന്റെ ടാഗ് ലൈനൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. അപ്പൊ ഇനി അങ്ങോട്ടുള്ളത് പ്രഡിക്ഷൻ ലിസ്റ്റുകളുടെ കാലമാണ്. പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ഒരുപാട് പേരുടെ പേരുകളൊക്കെ ഇപ്പോഴേ കേട്ടു തുടങ്ങി. കുറെ പേരെയൊക്കെ അതെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരും എന്നുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. എല്ലാവരും ഇപ്പൊ കുറച്ചും കൂടെ കഴിഞ്ഞ സീസണെ കാട്ടിയും പെട്ടെന്ന് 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 പേരുകളൊക്കെ വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കോൺട്രവേഴ്സീസ് ഉള്ളവരാണ് കൂടുതൽ പേരുകൾ കേൾക്കുന്നത്. അതൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അതിന് മുന്നേ തന്നെ എന്തൊക്കെ വീഡിയോസ് വേണം ഇനി അങ്ങോട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ ആരംഭിക്കാം. ഏതൊക്കെ വീഡിയോ വേണം, കണ്ടന്റ് വീഡിയോസ്, എന്തൊക്കെ ടോപ്പിക്കുകളാണ് നിങ്ങൾക്ക് വേണ്ടത്, വീഡിയോ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ പ്രിഡിക്ഷൻ ലിസ്റ്റ്, പിന്നെ അതിൻ്റെ സജഷൻസ് ഒക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ പ്രിഡിക്ഷൻ ലിസ്റ്റ് ആരൊക്കെ വരും എന്ന് നിങ്ങളും ഉദ്ദേശിക്കുന്നു, ആരൊക്കെ വരുമെന്നാണ് നിങ്ങൾ അറിഞ്ഞത്, അതൊക്കെ വേണമെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്യു ആൻഡ് എ, അതൊക്കെ നമുക്ക് ജനുവരി ആകുമ്പോൾ ക്യു ആൻഡ് എ വരും. ക്യു ആൻഡ് എ സെഷൻ ഉണ്ട്, വിപുലീകരിച്ച ക്യു ആൻഡ് എ സെഷൻ. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. നടക്കട്ടെ എല്ലാം നല്ല രീതിയിൽ. അപ്പോൾ Bigg Boss Malayalam season six ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പഴയ സീസണിൻ്റെയൊക്കെ അനാലിസിസ് എടുക്കാം, എല്ലാം ചെയ്യാം, എല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വേണ്ടിയിട്ട് എല്ലാവരും താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തി അഞ്ചെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ചെന്നൈയിലാണെന്നുമാണ്, കൺഫേംഡ് ഒന്നുമല്ല, ഇങ്ങനെ ഒരു ഇത് കിട്ടി, അതുകൊണ്ട് ഞാൻ ഇത് ഇങ്ങനെ ഒരു അറിവ് ഉണ്ടായി, അപ്പോൾ അതുകൊണ്ട് നിങ്ങളടുത്ത് ഷെയർ ചെയ്തതാണ്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി ഇല്ലേ, ഇനി ചേച്ചി എങ്ങാനും ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് പോവോ? ഏ ആ അതൊക്കെ നമുക്ക് നോക്കാം അല്ലേ, അതൊക്കെ നമുക്ക് നോക്കാം. എന്തായിരുന്നാലും നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ടും പുതിയ അപ്ഡേറ്റുകളായിട്ട് വരുന്നവരേക്കും പ്രഡിക്ഷൻ ലിസ്റ്റുമായിട്ട് വരുന്നവരേക്കും ബൈ.